അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്കും സുഖമാണ്. ക്ലീനിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ രാവിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 മാസം അടച്ചിട്ടുകൊണ്ട് എല്ലാ കുപ്പികളും ഒക്കെ ടിന്നുകളും ഒക്കെ കഴുകി ഒതുക്കിയിട്ടാണ് ഒരേ ഒരേ സാധനങ്ങൾ ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയടുപ്പ് ഇട്ടിട്ടുണ്ട്. രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് ഇനി ചോറും കൂടെ വേവിച്ചാൽ മതി. നമ്മൾ ചോറ് സാധാ ചോറല്ല വെക്കുന്ന, പൊന്നിയരി എന്ന് പറയും. ഇത് ചിലവർക്കൊക്കെ അറിയാം, തിള തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ ഉപയോഗം അധികം ഇല്ല. ഈ അടുപ്പിൽ ആലുവ അടുപ്പിൽ കിടന്ന് വെന്തോളും എല്ലാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലുണ്ട്. ആരും കാപ്പി കുടിച്ചില്ല കേട്ടോ. വാപ്പയും മക്കളും ഒരേ കപ്പപ്പഴം തിന്നിട്ട് നിൽക്കുകയാണ് ചായയും കുടിച്ച്. പൊറട്ടി ഉണ്ടാക്കി, പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ പാവയ്ക്ക ഫ്രൈ നിർബന്ധമാണ് കേട്ടോ ഇവിടെ. പാവയ്ക്ക മക്കളും കഴിച്ചോളും. പിന്നെ നമ്മൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നമ്മളെ പരിപ്പ് കറി ഇതൊക്കെ ഇക്കാക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മളെല്ലാം ക്ലീനിങ്ങൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇനി പരിസരമൊക്കെ ഒരുപാട് വൃത്തിയാക്കാണ്ട്, തുണികൾ ഒരുപാട് കഴുകാനുണ്ട്, പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ കഴുകാൻ പറ്റുള്ളൂ മക്കളെ. ഒരുപാട് ക്ഷീണിക്കുന്നുണ്ട് ഞാനേ ഇത്രയൊക്കെ ചെയ്യുമ്പോഴേ, ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ. പിന്നെ എന്താണ് ഇതാ ഇന്ന് അൽഹംദുലില്ലാ ഇക്ക ഓക്കെ ആയി. ഈ റൂമിലാണ് ഞാനും ഇക്കായും മിസ്സലി മോനും കിടക്കുന്നത്. ഇവിടെ എങ്ങനെയുണ്ട് മക്കളെ നമ്മളെ റൂം? മാഷാ അല്ലാ, അടിപൊളിയല്ലേ? നല്ല നീറ്റായില്ലേ? ഇനി കുറേ ക്ലീൻ ആക്കാനുണ്ട് മക്കളെ. മക്കളെ ഹാളിലാണ് കിടത്തുന്നത് കേട്ടാ. രണ്ട് മക്കളെ, അതായത് നമ്മളെ റൂമും മക്കൾ പഠിക്കുന്നതും എല്ലാം പഠിച്ചിട്ടൊക്കെ അവർ അതേപോലെ നീറ്റാക്കി കൊണ്ടുവയ്ക്കും. പിന്നെ ഇതിനകത്ത് കുറച്ച് മക്കളെ തുണികളൊക്കെ നമ്മൾ മേളിലോട്ട് സെറ്റ് ചെയ്ത് പിന്നെ അതാ ഇവിടെയാണ് കിടത്തണത്. ഇത് നിങ്ങൾക്കറിയാലോ ഒരലമാര ഇവിടെ ഉള്ളത്. അവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ ഇതാക്കി. പിന്നെ ഇനിയിപ്പോൾ പർഗോളരെ പുറത്ത് ക്ലീൻ ചെയ്യാണ്ട് അകവും ക്ലീൻ എല്ലാം കൂടെ ഒത്തു ചെയ്യത്തില്ല, ക്ഷീണമായി പോകും. ഇനി വാപ്പയും മക്കളും ഒരേ കപ്പപ്പഴം തിന്നുകൊണ്ടിരിക്കണോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യണം. വാപ്പയും മക്കൾ വണ്ടി കഴുകുന്നു. ഇവിടെ ആകുമ്പോൾ പിന്നെ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. മക്കൾ വണ്ടിക്കകത്തുണ്ട്. അതെന്തിനൊക്കെ ഉരുന്ന ഭയങ്കര മെക്കാനിക്കാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. വീടൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? നല്ല നീറ്റാക്കിയല്ലേ ഇട്ടേക്കണ. നമ്മൾ ആദ്യമേ പുതിയ വീടല്ലേ, ആദ്യമേ നമ്മൾ നീറ്റിലിട്ടാൽ അവസാനം വരെ ആ നീറ്റിങ് നമ്മൾ സൂക്ഷിക്കും. നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ ചൂട് എല്ലാവരെ കാട്ടിയും ഭയങ്കര ചൂടാണ് ഇവിടെ. കാരണം നമുക്കൊരു മരത്തിൻ്റെ തണലില്ല. ഇവിടെ അടുക്കള ഭാഗത്ത് നിൽക്കാം, കാരണം റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. ഓ ഇനി ആ കരിയിലൊക്കെ ഒരുപാട് കിടക്കണേ. കാപ്പി പിടിച്ചിട്ട് ഇറങ്ങാൻ വന്നു. രാവിലത്തെ എൻജിൻ മൊത്തം തീർന്ന്. പിന്നെ ഇക്ക കൂടെ ഹെൽപ്പാക്കും. പിന്നെ നമുക്കൊന്ന് കിളിമാനൂർ വരെ പോകണം, ആ ഒരു കാര്യമുണ്ട്.
കളയാൻ ചിലപ്പോൾ കൊണ്ടുപോകും. അപ്പോൾ ചോറൊക്കെ ഇപ്പോൾ ആവും. പിന്നെ ഉമ്മാരെ കാര്യം വിളിച്ച് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അവരൊരുപാട് നടക്കുന്നത് കൊണ്ടാണെന്ന് കാല് പ്രശ്നമെന്നാണ് ഉമ്മ പറയുന്നത്. പിന്നെ ഫ്രിഡ്ജൊക്കെ എൻ്റെ 7 വർഷമായ ഫ്രിഡ്ജാണ് മക്കളെ. ഇന്നും അൽഹംദുലില്ലാ അടിപൊളിയായിട്ടിരിക്കുകയാണ് ഫ്രിഡ്ജ്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ട എന്ത് നല്ല നീറ്റിലാണെന്നറിയാമോ? നിങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് ആ വീട് നിനക്ക് വൃത്തിക്ക് സൂക്ഷിച്ചൂടെ? എൻ്റെ മാക്സിമം വൃത്തിയാണ് ഞാൻ ആ വീട്ടിൽ ചെയ്തത്. കാരണം അതിൽ കൂടുതൽ ആ വീട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നൊക്കെ അവർ രണ്ടുപേരും അങ്ങനെ താമസമായി. അപ്പം നമ്മൾ അടിപൊളിയല്ലേ. പിന്നെ മോട്ടറും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മുടെ ഈ വീട് പണിയെന്ന് പറഞ്ഞാൽ ടക്കന ഒരു നിന്ന് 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 ചെയ്തങ്ങ് തീർത്തതാണ്. പിന്നെ രണ്ടാമതാണ് ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ വെച്ചത്. ഇവിടെയൊക്കെ നമുക്ക് തൂത്ത് ക്ലീൻ ആക്കണം. കുറേശ്ശെ തൂത്തോണ്ട് വരണതേ ഉള്ളൂ, എല്ലാം കൂടെ ഒത്ത് ചെയ്യത്തില്ല. പിന്നെ വാപ്പയും മക്കളെയും കാണിച്ചു തരാം. മക്കളന്ന് സ്കൂളിൽ വിട്ടില്ല, മസർക്കൊന്നും പഠിത്തമില്ല. ഇതാ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് മക്കളെ. തുണികളൊക്കെ കഴുകി കുറേയൊക്കെ വിരിച്ച്, കാരണം ഒറ്റയ്ക്ക് എല്ലാം കൂടെ ചെയ്യത്തില്ല. വാപ്പയും മക്കളും വണ്ടി കഴുകുകയാണ്. മസറുമോള് പ്രോഗ്രാം ഞങ്ങൾക്ക് ഇട്ട് തരാം കേട്ടാ. ട്രോഫി കിട്ടിയതുണ്ടാ മോൾക്ക്? ട്രോഫി കിട്ടിയതുണ്ടാ? ഇരിക്കണ്. കമ്മലെന്തേ സ്രോളെ? കമ്മല മുത്തുമോ കൂടെ കൂടെ എന്തരാണ്? അപ്പൊ ഇതൊക്കെയാണ്. നിങ്ങൾ എവിടെ പോണ് രാവിലെ?
നമ്മള് ടൂറിനാണല്ലോ പാപ്പ.
ഇന്നെയും കൂടെ കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോവാ.
ആ, അപ്പൊ എന്താണ് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്.
പാപ്പ, വണ്ടിയില്ലേ ശരിയാക്കണ പാപ്പച്ചി.
വാപ്പച്ചി രാവിലെ വിയർത്ത് കുളിച്ചൊക്കെ നിൽക്കുകയാണ്.
ചെരുപ്പൂരിട്ടേ കേട്ടോ പാപ്പ.
പോവാ വാപ്പ. വാപ്പ എല്ലാം ഊരി പണിഞ്ഞാ. കാപ്പി കുടിച്ചിട്ട് ബാക്കി ചെയ്യക്കാ ഇല്ലേച്ചല്ലേ.
പാപ്പച്ചിയുടെ വണ്ടിയാണല്ലോ പാപ്പ. കാപ്പി നമ്മളെ പിന്നെ കുടിച്ചോളാം മോളെ.
ആഹാ, മോഞ്ഞിറങ്ങി വാപ്പച്ചി. നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തു കഴിച്ചാൽ മതിയാ.
ഓ,
വാപ്പച്ചി വണ്ടി കഴുകിയിട്ടേക്കാണ്, ചെരുപ്പിട്ടിട്ട് കയറല്ലേ അകത്ത്. നമ്മുടെ വണ്ടിയുടെ അകത്ത് ലുക്ക് കണ്ടാ?
നമ്മൾ ചെരുപ്പൂര് വേണ്ട.
എന്താ നല്ല വൃത്തിയുള്ള കാല് കണ്ടാ. ആ, ഇന്ന് സ്കൂളിൽ പോവാത്തെന്ത്?
പോവാത്ത. ചുമ.
ചുമേ.
ഉം.
രണ്ട് ചുമ ഓട് വാപ്പാക്ക്, ചുമച്ചോട്.
ചുമയൊക്കെ പിന്നെ ചുമക്കോളൂ. പിന്നെ ചാടിലടിച്ചെന്നും പിടിക്കും.
അതാണ് നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ ആൾക്കാരല്ല. അതാണ് കുടുംബം. ഒരു പെരേടമാണ്, രണ്ട് പെരേടവും ഒന്നാണ്. അവിടെയാണ് കുടുംബ വീട്. ഇവിടെ നിന്നാൽ നമ്മൾക്ക് രണ്ടും ഇല്ല. ഇത് ഇതാ ഇവിടെ വൃത്തിയാക്കാണ്ട് ഈ പർഗോളേരെ ഇവിടെ അത് വൃത്തിയാക്കുമ്പോൾ കൂടെ ആകുമ്പോൾ ഓക്കെയാവും. അതൊക്കെ ഇത് ചെയ്യുന്നില്ല. അപ്പം ഇത്രയുള്ള മക്കളെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ നമ്മൾ പുറത്തു പോകുമ്പോൾ വീഡിയോ ഇടാം. മസമോളെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സാണ്.
കോഫി കിട്ടിയേട്ടാ.
ആ, കിട്ടിയേട്ടാ.
നമ്മൾ വണ്ടി എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ പപ്പ?
നമ്മളിതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ള പരിപാടി. ഇത്രയൊക്കെ ഉള്ളു മക്കളെ വിശേഷങ്ങൾ. ഒരറ്റത്തുനിന്ന് വൃത്തിയാക്കാം അല്ലേ? കുറേ തുണികൾ കഴുകിയിട്ടേക്കാണ്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.